നമസ്കാരം. ഇന്ന് നമ്മൾ കൊല്ലം കേരളപുരത്തെ ഒരു പുതിയ വീടിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോ ഒരു വീട് വാങ്ങാൻ നോക്കുന്ന ഒരാൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടും എന്ന് നോക്കാനല്ലേ?
തീർച്ചയായും.
ശരി, അപ്പോ ആദ്യം തന്നെ സ്ഥലം, കൊല്ലം ജില്ലയിലെ കേരളപുരം.
അതെ, കേരളപുരം പെരുമ്പുഴ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ദൂരെയുള്ളൂ എന്നാണ്.
ഓ, അപ്പോ നല്ല സൗകര്യമാണല്ലോ.
ആ, റോഡിനോട് ചേർന്ന് തന്നെയാണ്. റോഡ് ഫ്രണ്ടേജ് ഉണ്ടെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. യാത്രയൊക്കെ എളുപ്പമാവും.
അത് കൊള്ളാം. ഇനി പ്ലോട്ടിന്റെ കാര്യം. അഞ്ച് സെന്റ് സ്ഥലമാണ്.
ഉം അഞ്ച് സെന്റ്. അതുമാത്രല്ല, സമചതുര പ്ലോട്ടാണെന്നും പറയുന്നുണ്ട്, സ്ക്വയർ പ്ലോട്ട്.
ആ, സ്ക്വയർ പ്ലോട്ട്. പിന്നെ വാസ്തുവിന്റെ കാര്യവുമുണ്ടല്ലോ.
ഉണ്ട്. കിഴക്ക് ദർശനമുള്ള വീടാണ്. വാസ്തുശാസ്ത്രപ്രകാരം പണിതതാണെന്ന് പലർക്കും അതൊരു പ്രധാന കാര്യമാണ്.
എന്തൊക്കെ ഈ ശരിയാണ്. വീടിന്റെ വലിപ്പത്തെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരം സ്ക്വയർ ഫീറ്റ്?
അതെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. ഇതിൽ നാല് ബെഡ്റൂമുകളുണ്ട്.
നാലോ?
ആ, നാലെണ്ണം. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയതാണ്. അപ്പോ അത്യാവശ്യം സൗകര്യമുണ്ട്.
ഓക്കെ. ഇനി നിർമ്മാണത്തിന്റെ കാര്യം. ഐ എസ് ഐ മാർക്കുള്ള സാധനങ്ങൾ ഉപയോഗിച്ചു എന്ന് കണ്ടു.
അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഐ എസ് ഐ മാർക്കെന്ന് പറയുമ്പോ ഒരു സ്റ്റാൻഡേർഡ് ഉറപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ബിൽഡ് ക്വാളിറ്റി പ്രധാനമാണല്ലോ.
തീർച്ചയായും. പിന്നെ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ സമയത്തിന് പണി തീർത്തു.
ശരി, വേറെ സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ട്? പാർക്കിംഗ്?
ഉണ്ട്, രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ, രണ്ട് കാറ്. കൊള്ളാം.
പിന്നെ മുറ്റത്ത് വറ്റാത്ത കിണറുണ്ട്. അതും ഒരു പ്രധാന കാര്യമാണ്.
ഓ, കിണറോ? വറ്റാത്ത കിണറെന്നത് വലിയൊരു പ്ലസ് പോയിന്റ് ആണല്ലോ, പ്രത്യേകിച്ച് ശുദ്ധജലത്തിന്റെ കാര്യത്തിൽ.
അതെ അതെ, ഇന്നത്തെ സാഹചര്യത്തിലത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഓക്കെ, അപ്പോ ഇനി വിലയുടെ കാര്യത്തിലേക്ക് വരാം. എഴുപത് ലക്ഷം രൂപ, അതാണോ ഫൈനൽ?
അല്ല, അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. വില നെഗോഷ്യബിൾ ആണെന്ന്.
ആ, നെഗോഷ്യബിൾ. അപ്പോ സംസാരിച്ച് നോക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അതോടൊപ്പം ബാങ്ക് ലോണിന്റെ കാര്യവും പറയുന്നുണ്ടല്ലോ.
അതെ, ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണെന്നും പറയുന്നു. അത് വാങ്ങുന്ന പ്രോസസ്സ് കുറച്ചുകൂടി എളുപ്പമാക്കും പലർക്കും.
ശരി, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നോക്കി. കൊല്ലം കേരളപുരം റോഡിനടുത്ത് അഞ്ച് സെന്റ് സ്ക്വയർ പ്ലോട്ട്,
കിഴക്ക് ദർശനം, വാസ്തുപ്രകാരം,
രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം,
രണ്ട് കാർ പാർക്കിംഗ്, വറ്റാത്ത കിണർ, ഐ എസ് ഐ മെറ്റീരിയൽസ്.
വില എഴുപത് ലക്ഷം, നെഗോഷ്യബിൾ ആണ്, ലോൺ സൗകര്യവുമുണ്ട്. ഇത്രയുമാണ് പ്രധാന പോയിന്റുകൾ.
അതെ.
അപ്പോ ഈ വിവരങ്ങൾ ആ ഭാഗത്തൊരു വീട് നോക്കുന്ന നിങ്ങൾക്ക് ഒരു ഏകദേശ രൂപം തന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
ഉം.
ഇനി നിങ്ങളോടൊരു ചോദ്യം. ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്ഥലം, വലുപ്പം, വാസ്തു, നിർമ്മാണരീതി, കിണർ, പാർക്കിംഗ്, ഇതുപോലൊരു വീട് വാങ്ങുമ്പോൾ ഇതിൽ ഏത് ഘടകത്തിനായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക?
ഈ വീട്ടിൽ താൽപ്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ Quilon Properties ഇന്റെ നമ്പറിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്.
എഴുപത്തേഴ് മുപ്പത്താറ് പൂജ്യം ഒൻപത് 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 ഒന്ന് ആറ് അല്ലെങ്കിൽ ഒൻപത് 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 അഞ്ച് അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ഒന്ന് ആറ്.
അതെ.